പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന് അമേരിക്കയുടെ മറുപടിയാണ് ആഗോളതലത്തിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഓരോ 5 മിനിറ്റിലും ഇന്ത്യയുടെ വിശ്വസ്തത പരിശോധിക്കാൻ സാധിക്കില്ല എന്ന അമേരിക്കൻ മറുപടി സത്യത്തിൽ ഇപ്പോൾ വളരെ കൗതുകകരമായിട്ടുള്ള ഒന്നായി മാറുകയാണ്. യുഎസിന്റെ മുൻ സ്റ്റേറ്റ് സെക്രട്ടറി കോണ്ടലീസ റൈസ് ആണ് ഇക്കാര്യം പറഞ്ഞത്. India US defence acceleration ecosystem പരിപാടിയിൽ അവർ ഇക്കാര്യം വ്യക്തമായും പറയുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ശാശ്വതമാണെന്നും വൈറ്റ് ഹൗസിൽ വരുന്നവർക്കത് മനസ്സിലാകും എന്നുമാണ് അവർ പറയുന്നത്. മോദിയുടെ മോസ്കോ സന്ദർശനം അമേരിക്കയുമായിട്ടുള്ള പ്രതിരോധ ബന്ധത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കില്ല. എന്നാൽ സൈനിക സഹകരണം മന്ദഗതിയിലാണ് എന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്. റഷ്യയും ചൈനയും കൂടുതൽ അടുക്കുന്നത് ഇന്ത്യക്ക് വെല്ലുവിളിയാണ്. യുഎസിന്റെ എതിരാളിയാണ് ചൈന. ശീതകാലത്തേക്കാൾ ഇപ്പോൾ സ്ഥിതിഗതികൾ ഗുരുതരമാണ് എന്ന് അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇതോടൊപ്പം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം അത് അമേരിക്കയെ കാര്യമായി ബാധിക്കില്ല എന്ന പരോക്ഷമായ സൂചനയും ഇവർ നൽകുന്നുണ്ട്. ചൈനയും റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകാതിരിക്കാൻ ഇന്ത്യക്ക് റഷ്യയുമായി അടുത്തേ പറ്റൂ, അവിടെ ഒരു ബാലൻസിംഗ് റോള് ഇന്ത്യ വഹിച്ചേ പറ്റൂ എന്ന് അമേരിക്ക മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത്.